നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ നല്ല അടിപൊളി നൈറ്റിയുമായിട്ട് വരികയാണ്. പലരും പ്ലീറ്റ് നൈറ്റി കാണിക്കണമെന്ന് പറയുന്നത് നല്ല അമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ ഓണത്തിനൊക്കെ പലരും വന്ന് ചോദിക്കുന്നതാണ് പ്ലീറ്റ് നൈറ്റി. അപ്പൊ പ്ലീറ്റ് നൈറ്റിയുടെ നല്ലൊരു കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന അജറക്കിലാണ്. നമുക്ക് അജറക്കിന്റെ നൈറ്റി 189 രൂപ റേഞ്ച് മുതലുണ്ട്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ്, ഒരു ബ്രാൻഡ് ഐറ്റം ആണ്, നല്ല അടിപൊളി ഐറ്റം ആണ്. അതായത് ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 280 രൂപയാണ്. നല്ല കിടിലം കോട്ടൺ നൈറ്റിയാണ്, പ്ലീറ്റ് നൈറ്റിയാണ്. ഇത് ബാക്കിലും പ്ലീറ്റ് വരും കേട്ടോ, ബാക്കിലും പ്ലീറ്റ് വരുന്ന ഐറ്റം ആണ്. ഇതിന്റെ താണ്ട് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നല്ല ഒരു സ്റ്റിച്ചിങ് ആണ്. ഇതിനകത്ത് സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. സ്പോഞ്ച് വെച്ച് നല്ല അടിച്ച് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് 280 രൂപയാണ്. 349 രൂപ MRP വരുന്ന ഒരു ഐറ്റമാണ്. അതിന്റെ മൂന്ന് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതാ അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു റെഡ് ആണ്. അജ്രക്ക് എന്ന് പറയുമ്പോൾ റെഡ്, മെറൂൺ, ബ്ലൂ അങ്ങനെ ഒരു മൂന്ന് കളറിലാണ് കൂടുതലും വരുന്നത്. അതാ അടുത്ത ഐറ്റം താണ്ട് ഇതാണ്. ഇതൊക്കെ നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ ഐറ്റം ഉണ്ട്. പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപയാണ്. നല്ല ക്വാളിറ്റി ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് പ്ലീറ്റ് നൈറ്റി തന്നെയാണ് കാണിക്കുന്നത്. ഇത് 260-ന്റെ ഒരു ഐറ്റം ആണ്. അതാ നല്ല നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ഇത് കാണിച്ചിരിക്കുന്ന എക്സൽ ആണ്. ഇത് രണ്ട് സൈഡ് പ്ലീറ്റ് വരും കേട്ടോ, രണ്ട് സൈഡ് പ്ലീറ്റ് ഉള്ളതാണ്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 260 രൂപയ്ക്കാണ് ഈ നൈറ്റി തരുന്നത്. 159 രൂപ റേഞ്ച് മുതൽ പ്ലീറ്റ് നൈറ്റി ഉണ്ട്. പല പല ഡിസൈൻ ഉണ്ട്. ഇത് അതിന്റെ വേറെ കളറാണ്. താണ്ട ഇത് അതിന്റെ അടുത്തൊരു ഡിസൈൻ ആണ്, നല്ല ഒരു ഡിസൈൻ ആണ്. ഏറ്റവും കൂടുതൽ ഓണത്തിന് സെയിൽ വരുന്ന റേറ്റ് അമ്മമാർക്കൊക്കെ എല്ലാവരും വന്ന് ചോദിക്കുന്ന പ്ലേറ്റ് നൈറ്റിയാണ്. പലരും നമ്മുടെ അടുത്ത് കമന്റ് ഇട്ടു പ്ലേറ്റ് നൈറ്റിയുടെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. പല കസ്റ്റമറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഇത്തരത്തിൽ പ്ലേറ്റ് നൈറ്റിയുടെ നല്ല അടിപൊളി സെലക്ഷൻ നമുക്ക് വരുന്നുണ്ട്. പല പല ഡിസൈനിൽ അടിപൊളി പ്രിന്റുകളിലൊക്കെ വരുന്നുണ്ട്. ഇത് 260 രൂപയാണ്. 159 രൂപ റേഞ്ച് പോലെ പ്ലേറ്റ് നൈറ്റി ഉണ്ട്. അതിൽ കുറഞ്ഞ ഐറ്റം ഉണ്ട്, ഒരു 100 110 രൂപ റേഞ്ചിന്റെ ഉണ്ട്. അതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പോളിസ്റ്റർ മെറ്റീരിയലൊക്കെയാണ് വരുന്നത്. നമ്മൾ ഇച്ചിരി നല്ല ഐറ്റങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അടിപൊളി അടിപൊളി ഡിസൈനിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അതായത് ഇത് അടിപൊളി ഒരു പ്രിന്റ് ആണ് കേട്ടോ, നല്ലൊരു പ്രിന്റ് ആണ്. ഒരുപാട് ഡാർക്ക് അല്ലാത്ത ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു ഡിസൈനാണ്. ഇതിന്റെ ബാക്കിലും പ്ലീറ്റ് ആണ് കേട്ടോ, രണ്ട് സൈഡ് പ്ലീറ്റ് വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് 260 രൂപയാണ്. അതിന്റെ കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉള്ള കളർ ചാർട്ടാണ്. ഒരു ബ്രൗണിൽ വരുന്നുണ്ട്, ഇതതിന്റെ ഒരു ബ്ലാക്കിൽ വരുന്നുണ്ട്. ഇതിന് മൂന്ന് മൂന്ന് കളറാണ്. അടുത്ത് വരുന്ന സാധാ ഒരു നോർമൽ പ്രിന്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. അതാ നല്ല ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. അമ്മമാർക്ക് വേണ്ടി സ്പെഷ്യലി കാണിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു നൈറ്റി എന്ന് പറയുന്ന പ്ലേറ്റ്. ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ അമ്മമാർക്ക് വേണ്ടി പ്രത്യേകം സ്പെഷ്യലായിട്ട് കാണിക്കുകയാണ്. പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്ലേറ്റ് നൈറ്റി കാണിക്കണം എന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലേറ്റ് നൈറ്റി നല്ല നല്ല വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
260 എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു നൈറ്റി എന്ന് പറഞ്ഞാൽ തീരെ കുറഞ്ഞ എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഇച്ചിരി നല്ല മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ലാസ്റ്റ് ചെയ്യും, നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് 159-ൽ കൊടുക്കുന്ന നല്ല പക്ക ഐറ്റമാണ്, അടിപൊളി ക്വാളിറ്റി സാധനമാണ്. ഇതെല്ലാം ഹോൾസെയിൽ റേറ്റാണ്. 349 രൂപ റേഞ്ച് വരുന്ന നൈറ്റിയാണ്. അതാ നല്ല നല്ല കളർ ചാർട്ടിലാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നൈറ്റികൾ നല്ല കളക്ഷനിൽ മേടിക്കാൻ കഴിയും. ഇവിടെ വരുന്ന കസ്റ്റമർക്കറിയാം നമ്മൾ നൈറ്റി എത്രത്തോളം സെലക്ഷനിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അടിപൊളി അടിപൊളി പ്രിന്റുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു സാമ്പിൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ നല്ല ബൾക്കായിട്ട് ബൾക്കായിട്ട് ഐറ്റങ്ങൾ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നൈറ്റിയുടെ ഒരു തരംഗം തന്നെയായിരിക്കും നമ്മളെ ഷോപ്പിൽ. ഇതാ സൂപ്പർ ആയിട്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഓൺലൈൻ കോൺടാക്ട് ചെയ്യുക. വരാൻ പറ്റുന്ന കസ്റ്റമർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോകാം. ഓക്കെ.